അസ്സലാമു അലൈക്കും, കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കണ്ണൂർ സ്പെഷ്യൽ കുഞ്ഞിപ്പത്തിലാണ്. സാധാരണ ബീഫോ ചിക്കനോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് kunhipathal ഉണ്ടാക്കാറ്. ഇന്ന് ഞാനിവിടെ ചെമ്മീൻ കുഞ്ഞിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് പാർട്ടിക്കോ അല്ലെങ്കിൽ ഡിന്നറിന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരു പൊള്ളി ഐറ്റാണ്. അത്രയ്ക്കും ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെമ്മീൻ kunhipathal ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് വേണ്ടുന്നത് ചെമ്മീനാണ്. ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ വൃത്തിയാക്കി നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് kunhipathal ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു മീഡിയം സൈസ് ഉള്ളി മുറിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചമ്മന്തിക്കെല്ലാം അരച്ചെടുക്കുന്നില്ല, അതുപോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഉള്ളികളും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടുതലും അരയാതെ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയും ഉള്ളിയെല്ലാം കൂടി അരച്ച് വെച്ചതില്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഞാനിവിടെ കണ്ണൂർ പത്തിലിൻ്റെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരിപ്പൊടിയാണ് എടുക്കുന്നെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക. അരി കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പത്തിലാക്കി പരത്തിയെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് ഒന്ന് കൈപ്പള്ളിയിലിട്ടിട്ട് അമർത്തിയിട്ട് ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. മുഴുവൻ ചെറുതായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് 20 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി kunhipathal റെഡിയാകുമ്പോഴേക്ക് നമുക്ക് മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചെമ്മീനില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ കൂടുതൽ ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ചെമ്മീൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയി വരുമ്പം തന്നെ നമുക്ക് കോരി മാറ്റാം. ചെമ്മീനായിട്ടുണ്ട്. ഇനി ഇത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചെമ്മീൻ ഫ്രൈ ചെയ്ത പാത്രത്തിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി കൂടുതൽ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഈ സമയം ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായി മുറിച്ചത്, ആവശ്യത്തിന് ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് തക്കാളി വേവുന്നവരെ 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വേറെ കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല. മസാലേൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അതിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മസാലയിൽ നല്ലപോലെ ചെമ്മീൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കുഞ്ഞിപ്പത്തിലില്ലേ, അത് ഞാൻ 20 മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ kunhipathal നല്ലപോലെ മസാല പിടിക്കുന്ന വിധത്തിൽ ഒരു 3-4 മിനിറ്റ് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ചെമ്മീൻ മസാലയിൽ കുഞ്ഞിപ്പത്തിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പത്തലിൽ ചെമ്മീൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു തേങ്ങ ചിരണ്ടിയതെടുത്ത് അതിൻ്റെ നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. ഇത് 2 കപ്പ് പാലുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് അതിൻ്റെ മേലെ ഒരു കുമിള കുമിള വില വരില്ലേ, അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം മാത്രം ഇത് സെർവ് ചെയ്യാം. എന്നാൽ മാത്രമേ നമ്മൾ ഈ തേങ്ങാപ്പാലും ചെമ്മീൻ മസാലയൊക്കെ ഈ കുഞ്ഞിപ്പത്തിലേക്ക് പിടിച്ചിട്ട് അതിൻ്റെ ശരിയായൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത്രക്കും ടേസ്റ്റാണ്, ആർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. നിങ്ങളെ റിലേറ്റീവ്സിനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.